അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. bismi real എസ്റ്റേറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ നമ്മളെ പാമ്പാടി നെഹ്റു കോളേജൊക്കെ എല്ലാവർക്കും അറിയണ്ടാവും. അതിന്റെ അവിടുന്ന് ഒരു മുന്നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടുള്ള ഒരു എട്ടര സെന്റ് സ്ഥലമാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്. രണ്ട് സൈഡിൽ നമുക്ക് റോഡ് വരുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട് വെക്കേണ്ട പാർട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ എന്തായാലും കെ എൽ കൊടുക്കണം. കാരണം നെൽകൃഷി നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പോൾ മറ്റു പ്രോപ്പർട്ടികളൊന്നുമില്ല, കേരളത്തിൽ മറ്റു സ്ഥലങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു പാർട്ടിക്കാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കെ എൽ കിട്ടും. അപ്പൊ നമുക്കൊരു വീട് വെക്കാനുള്ള പെർമിഷൻ കിട്ടും. അപ്പൊ ഞാനിപ്പോ ഈ നിന്നുകൊണ്ടിരിക്കുന്ന വീട് അതേമാതിരിക്കുള്ളതാണ്. ഈ വയലിന്റെ ഒരു കോർണറിലുള്ള വീടാണ്. ഇതും അതേമാതിരി കെ എല്ലിൽ കൊടുത്ത് കയറ്റിയതാണ്. അതുകൊണ്ടാണ് വീട് വെക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ പില്ലറിലൊക്കെ ചെയ്യേണ്ടി വരും, എങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. എട്ടര സെന്റ് സ്ഥലം വെറും രണ്ടര ലക്ഷം രൂപക്കാണ് നമുക്ക് കിട്ടാൻ പോണത്. പാമ്പാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റപ്പാലത്തുനിന്ന് ഒരു ഒരു ഏകദേശം ഒരു ഒറ്റപ്പാലത്ത് ഒരു എട്ട് കിലോമീറ്റർ ഒമ്പത് കിലോമീറ്റർ ആണ് നമുക്ക് ദൂരം. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അവിടെയാണ്. അപ്പൊ ഈ ടാറിംഗ് റോഡിലാണുള്ളത്. ടാറിംഗ് റോഡിന്റെ രണ്ട് സൈഡ് നമുക്ക് സ്ഥലം വരുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് ഇറങ്ങാം.
അപ്പോൾ ഇതാണ് നമ്മളിന്ന് കാണിച്ചിരുന്ന പ്രോപ്പർട്ടി. റോഡിന്റെ ഫ്രണ്ടേജ് ആയിട്ട് രണ്ട് സൈഡ് നമുക്ക് ഈ ടാറിങ് റോഡാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ക്വയർ ആയിട്ട് കിടക്കുന്ന പ്ലോട്ടാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം തന്നെയാണ് ഇത് ഇന്ന് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരു വീട് വെക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. നല്ല പച്ചപ്പുള്ള സ്ഥലം. അപ്പോൾ ഇങ്ങനെയൊക്കെ വയലിൻ്റെ സൈഡിലൊക്കെ വീട് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഇതാകുമ്പോൾ നമുക്ക് ലോ ബഡ്ജറ്റിൽ കിട്ടുകയും ചെയ്യും. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വീട് ചെയ്യാം. നാല് ഭാഗത്തും നമുക്ക് ഇതിൻ്റെ വയലാണ് വരുന്നത്. അതേപോലെ തന്നെ സെൻറ്ററിൽ ടാറിങ് റോഡുണ്ട്. പിന്നെ തൊട്ട് തൊട്ട് വീടുകളില്ലെങ്കിലും ഞാൻ നേരത്തെ ഫസ്റ്റ് കാണിച്ചു തന്ന വീടാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഇതാണ് നമ്മളിന്ന് കാണിച്ചു തരുന്ന സ്ഥലം. ഈ റോഡ് നേരെ നമുക്ക് അപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിറയെ വീടുകളുള്ള ഭാഗമാണ്. അപ്പോൾ ഒരു വയലും കൃഷിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ നടുക്കൊരു കൊച്ചു വീട് വെച്ച് താമസിക്കാൻ ഏറ്റവും അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് ഒന്ന് നോക്കാം നമുക്ക്. ഇവിടുന്ന് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ടാർ റോഡ് എൽ ഷേപ്പിലാണ് കിടക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡ് നമുക്ക് ടാറിങ് റോഡാണ്. നല്ല പച്ചപ്പുള്ള അടിപൊളി ഒരു വയലാണ്. മെയിൻ റോഡിൻ്റെ അടുത്താണ്. വെറും മുന്നൂറോ മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് നമുക്ക് മെയിൻ ബസ് റൂട്ടൊക്കെ ദൂരം. അതേപോലെ നെഹ്റു കോളേജ് എന്ന് വേണ്ട ടൗണ് എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് വരുന്നുണ്ട്. മാത്രമല്ല നമ്മളോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇങ്ങനെ വയലിൻ്റെയൊക്കെ സൈഡിൽ ഒരു കുറച്ച് കരഭൂമിയായിട്ട് കിട്ടാണ്ടാവുന്നു. പക്ഷേ അത് കരഭൂമിയല്ല, അത് വയൽ തന്നെയാണ്. പക്ഷേ ഇത് കെ എൽ എടുത്താൽ നമുക്ക് കിട്ടുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു റിസോർട്ട് സെറ്റപ്പിലൊക്കെ വീട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഇന്ത്യക്കകത്തും പുറത്തുള്ള ഒരുപാട് പേര് ചോദിച്ചിരുന്നതാണ്. അപ്പോൾ ലോ ബഡ്ജറ്റിലാണ് നമുക്കിത് കിട്ടാൻ പോണത്. വെറും രണ്ടര ലക്ഷം രൂപക്കാണ് നമുക്ക് ഈ ഒരു അടിപൊളി ലൊക്കേഷനിൽ എട്ടര സെൻറ്റ് സ്ഥലം കിട്ടാൻ പോണത്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കണ്ട സ്ഥലം, ഈ പച്ചപ്പിൻ്റെ തൊട്ടുപ്പുറത്തുള്ളത്.
അപ്പൊ നമ്മളിപ്പോ കണ്ട പ്രോപ്പർട്ടി തൃശ്ശൂർ ജില്ലയിൽ നമ്മളെ പാമ്പാടി നെഹ്റു കോളേജിന്റെ അവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാറിയിട്ടാണുള്ളത്. അപ്പൊ ഈ ടാറിംഗ് റോഡിന്റെ ഫ്രണ്ടിലാണ് നമുക്ക് സ്ഥലം കിടക്കുന്നത്. ടാറിംഗ് റോഡിന്റെ രണ്ട് സൈഡ് നമുക്ക് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അപ്പോൾ എട്ടര സെന്റ് സ്ഥലമാണ്. അപ്പോൾ മറ്റ് പ്രോപ്പർട്ടികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ കെ എൽ എടുത്തിട്ട് നമുക്ക് വീട് വെക്കാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. രണ്ടര ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആണ്, നെഗോഷ്യബിൾ അല്ല. അപ്പോൾ ഒരു ചെറിയൊരു വീട് വെക്കണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന സ്ഥലം ഇതാണ് ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞത്. ഇതിന്റെ ഫ്രണ്ടേജ്, സൈഡ് എല്ലാ ഭാഗങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി കെ എൽ കിട്ടുമോ എന്നുള്ള സംശയം ഉണ്ടാവും പലർക്കും ഇത് കാണുമ്പോൾ. അപ്പോൾ ആ നേരെ നമ്മൾ കാണുന്ന ആ വീട്, ആ വൈറ്റ് പെയിന്റ് അടിച്ച വീട് ഇതേപോലെ പാടത്ത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ അവർക്ക് മറ്റ് പ്രോപ്പർട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് കെ എൽ കിട്ടിയിട്ടുണ്ട്. വീടിന്റെ പണി ഏകദേശം മുഴുവനാകാനായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് ഇതും വരുന്നത്. അപ്പോൾ
എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.